എല്ലാവർക്കും നമസ്കാരം. ഡിയർ സിന്ദഗിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സംസാരിക്കാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ദേ ഇവിടെ കൊണ്ട് നടക്കേണ്ട 5 വാക്കുകളെ പറ്റിയാണ് കേട്ടോ. നിർബന്ധമായിട്ടും എന്ന് പറയുകയാണെങ്കിൽ ഈ 5 വാക്കുകൾ മറന്നു പോകരുത്. നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ വേണം. നമ്മൾ അതിൻ്റെ സാഹചര്യം അനുസരിച്ച് 5 വാക്കുകളും എടുത്ത് ഉപയോഗിക്കണം. പിന്നെ അങ്ങനെ ഉപയോഗിച്ചാലാണ് എപ്പോഴെങ്കിലുമൊക്കെ അതിലേതെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ചും കിട്ടുള്ളൂ. ഈ 5 വാക്കുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ചില ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് ഒരു സമാധാനം ഉണ്ടാവും, ഒരു ഉൾപ്പുളകം ഉണ്ടാവും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കൊള്ളാടാ, നീ സൂപ്പറടാ എന്ന് തോന്നലും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഈ വ്ളോഗ് മുഴുവനായിട്ടും കാണണം കേട്ടോ. പകുതിക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലം കിട്ടില്ല എന്ന് പറയില്ലേ, ഫലം കിട്ടില്ല. മുഴുവനായിട്ട് കണ്ടാലേ ഫലം കിട്ടുള്ളൂ. ഓക്കെ, ഏറ്റവും ആദ്യത്തെ വാക്ക് എന്താണെന്നറിയോ? യെസ്, thanks, thank you. ആ സാധനം, അതായത് നന്ദി പ്രകടിപ്പിക്കുക. ഇതിപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും ഇവളിത് മറ്റേ നന്മമരം കളിക്കുകയാണല്ലോ, ഇവളിത് ശരിക്കും ഗിരിപ്രഭാഷണമാക്കുകയാണോ എന്നൊക്കെ തോന്നും. പക്ഷെ ശരിക്കും ഈ thank you എന്ന് പറയുന്ന വാക്ക്, ഈ നന്ദി പ്രകടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല കേട്ടോ. അതെനിക്ക് മനസ്സിലായത് ഏറെക്കുറെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. കാരണം നാട്ടിലാവുമ്പോൾ thank you എന്നുള്ളതൊക്കെ യൂസ് ചെയ്യും, പക്ഷേ ഇവിടുത്തെ പോലെ ഈ പുട്ടിന് പേരിടണ പോലെ ഉപയോഗിക്കുന്ന ശീലമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഓഫീസിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർവീസ് മറ്റുള്ളവരുടെ അടുത്ത് കിട്ടുകയാണെങ്കിലൊക്കെ മാത്രമാണ് നമ്മൾ നാട്ടിലാവുമ്പോൾ ഈ thank you എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോണ്ടല്ലോ, നമ്മളൊന്ന് നേരെ നടക്കുകയാണെങ്കിൽ ഒരാൾ ഓപ്പോസിറ്റ് വരുമ്പോൾ നമ്മളൊന്ന് മാറി നടന്നാൽ വരെ thank you എന്നുള്ള സാധനം കേട്ട് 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 പതുക്കെ നമ്മുടെ എന്താണ് ഡേ ടു ഡേ ലൈഫിൻ്റെ അതൊരു ഭാഗമായി തുടങ്ങി. Thank you എന്നുള്ള വേർഡ് നമ്മളറിയാതെ നമ്മുടെ നാവിൻ്റെ തുമ്പിലിങ്ങനെ കിടന്നു തുടങ്ങി. അപ്പോൾ ആര് എന്ത് ചെയ്താലും നമ്മൾക്ക് ചെറിയ എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ പോലും നമ്മൾ നമ്മുടെ നന്ദി പ്രകടിപ്പിച്ചു തുടങ്ങി. അത് നിർലോഭം നമ്മളിൽ നിന്ന് നമ്മളറിയാതെ തന്നെ വന്നു തുടങ്ങി. അങ്ങനെ നാട്ടിൽ ചെന്ന് ലീവിനൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ കടയിൽ പോകുമ്പോൾ സാധനം വാങ്ങിച്ചിട്ട് ഇപ്പോൾ പലചരക്ക് കടയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ചേട്ടാ 1/2 കിലോ പഴം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ തന്നു കഴിയുമ്പോൾ thank you ചേട്ടാ എന്ന് പറയുമ്പോൾ ആവും അവർ മുഖം ഉയർത്തി നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ടൊന്ന് ചിരിക്കും. അതുവരെ ചിലപ്പോൾ അവരെ തിരക്കിട്ടിട്ട് സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്നതും ആ തിരക്കൊക്കെ ആയിരിക്കും. ആരെ പറഞ്ഞ എന്താ പറയുന്നതെന്ന് നോക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈ thank you എന്ന് പറയുന്ന സാധനം പറഞ്ഞു കഴിയുമ്പോൾ അവർ ജസ്റ്റ് ഒന്ന് മുഖം ഉയർത്തി നോക്കും, ഒന്ന് ചിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ബസ്സിലൊക്കെ കയറി നമ്മൾ ഫെയർ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുമ്പോൾ, ബസ് ഫെയർ കൊടുത്ത് ബാക്കി കിട്ടി കഴിയുമ്പോൾ നമ്മൾ thank you എന്ന് പറയുക. ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് അവർ നമ്മളെ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു thank you പറയുക. അങ്ങനെ പതുക്കെ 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 അതെൻ്റെ ശീലമായി തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് എന്താണ് ഇത് കേട്ട് കഴിയുമ്പോൾ ഉള്ളവരുടെ മുഖത്തുനിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് ഉണ്ട്.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മാറ്ററാണ് കേട്ടോ. അപ്പം ഇതൊക്കെ മാറ്ററായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊന്ന് ശീലാക്കാം. നമ്മൾ ഓൾറെഡി ഇതൊക്കെ എന്താണ് പ്രാക്ടീസ് ചെയ്ത് പോകുന്നതാണ്. കുഞ്ഞിലേ മുതൽ നമ്മളെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ വെൽവിഷേഴ്സ് ആയിക്കോട്ടെ, പാരൻസ് ആയിക്കോട്ടെ, നമ്മളെ ശീലിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ അവർ നമ്മളെ എന്താണ് എന്തെങ്കിലും ചെറിയ കാര്യമുണ്ടായാൽ പോലും thank you പറയണമെന്ന് ശീലിപ്പിച്ചിട്ടുണ്ടാവില്ല. എനിക്കൊന്നും അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊക്കെ കുറച്ച് വലുതായ പിന്നെയാണ് അതൊക്കെ ശീലമായി തുടങ്ങിയത്. അപ്പം ഈ ഒരു വേർഡ് നിങ്ങളുടെ മനസ്സിലും ചിന്തയിലും നിങ്ങളുടെ എന്താണ് ഡേ ടു ഡേ ലൈഫിലൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ ഇച്ചിരി നന്നായിരിക്കും. രണ്ടാമത്തെ വാക്ക്, ഇത് നമുക്ക് thank you പോലെ അങ്ങനെ എളുപ്പം മനസ്സിൽ നിന്ന് വരുന്നൊരു വാക്കൊന്നുമല്ല കേട്ടോ. ഇത് ഇത്തിരി അഹങ്കാരമുള്ള വാക്കാണ്, ഇത്തിരി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വേർഡാണ്. അങ്ങനെ എളുപ്പമൊന്നും മനസ്സിൽ നിന്ന് വരുന്നൊരു വാക്കല്ല. Yes, second word is sorry, ക്ഷമിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ മനസ്സിലായോ? ഇതങ്ങനെ എളുപ്പം ഒരാളുടെ വായിൽ നിന്ന് വരില്ല. Thank you എന്ന് പറയുന്ന ഈ പുട്ടിൻ്റെ പേരിടുന്ന പോലെ thank you thank you thank you എന്ന് പറയുന്ന പോലെ സോറി, ക്ഷമിക്കണം എന്ന വാക്ക് നമ്മുടെ മനസ്സിൽ നിന്നോ നമ്മുടെ വായിന്നോ ഒരാളുടെ മുഖത്ത് നോക്കി വരാമെന്ന് പറഞ്ഞാൽ അതിന് ഇത്തിരി പുളിക്കും അല്ലേ? ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സോറി എന്ന് പറയുന്ന കാര്യം പറയാറ്. ക്ഷമിക്കണം, ക്ഷമിക്കണം എന്ന് പറയുന്നതിൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ അത് പറയുമ്പോൾ ഉള്ളൊരു നമ്മുടെ എന്തോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, അതല്ലെങ്കിൽ നമ്മുടെ നിന്ന് എന്തോ നഷ്ടപ്പെടും. പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ പറയുന്ന പോലെ കയ്യിൽ നിന്ന് വള ഊരിപ്പോകും എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീലാണ് സോറി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മുടെ തെറ്റായിരിക്കില്ല, അവരുടെ തന്നെ തെറ്റായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ അവർ വന്ന് ഇങ്ങോട്ട് ഇപ്പം നമ്മൾ നടന്ന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് വന്ന് ഇടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായി, അപ്പം നമ്മളായിരിക്കില്ല സോറി പറയേണ്ടത് ശരിക്കും ആ സിറ്റുവേഷനിൽ. വേറെ ആരെങ്കിലും മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്നവരായിരിക്കും. പക്ഷേ നിങ്ങളത് പറയും. അത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സിനോട്, നമ്മുടെ പാരൻസിനോട്, നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിനോട് ഒന്നും നമ്മൾ സോറി പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ചെറുപ്പം മുതൽ ശീലിച്ചേക്കുന്നത് എന്താണ്? ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളോട്, ഏറ്റവും അടുത്ത ബന്ധുക്കളോട്, ഒരു വീട്ടിൽ താമസിക്കുന്നവരോട്, നമ്മുടെ പാരൻസിനോട് ഒന്നും സോറി പറയണ്ട, അല്ലെങ്കിൽ ഒരു ചളിപ്പാണ് നമുക്കല്ലേ. നിങ്ങളൊന്ന് ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ പാരൻസിനോട് അല്ലെങ്കിൽ അപ്പയോടും അമ്മയോടും സോറി പറഞ്ഞത് എപ്പോഴാണ്? അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? സോറി പറഞ്ഞിട്ടുണ്ടോ? യെസ്, അതൊക്കെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. കാരണം നമ്മൾ വലുതായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എപ്പോഴോ ഒരു സാധനം കയറിക്കൂടും. നമ്മുടെ തിരക്കുകളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, നമ്മുടെ കാര്യങ്ങളെയൊക്കെ അവർ സഹിക്കേണ്ടവരാണ് നമ്മുടെ പാരൻസ്. അവരൊന്ന് വിളിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ തിരിച്ച് വിളിച്ചിട്ട് നമ്മളൊരിക്കലും സോറി പറയില്ല. പകരം നമ്മളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്, അമ്മ സോറി കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റിയില്ല, എന്തായിരുന്നു അങ്ങനെ ചോദിച്ചു നോക്ക്. പക്ഷെ നമ്മളതൊരിക്കലും ചെയ്യില്ല. നമ്മൾ നമ്മുടെ പാരൻസിനോടൊക്കെ സോറി പറയുന്ന എത്ര പേരുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം അവർ നമ്മളങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല. പകരം തിരിച്ച് അവരിങ്ങോട്ട് പറയും, അമ്മ സോറി കേട്ടോ, അപ്പ സോറി കേട്ടോ എന്നൊക്കെ കൊഞ്ചി പാരൻസ് മക്കളോട് പറയുന്നതൊക്കെ കേട്ടിട്ടില്ലേ? തിരിച്ച് നമ്മൾ എന്താ പറയാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതേപോലെ ഇപ്പം ഞങ്ങൾ ഷിഹാബും ഞാനും ആണെങ്കിൽ പോലും എനിക്ക് ആദ്യമൊക്കെ എന്തെങ്കിലും കാര്യത്തിന് thanks പറയുമ്പോൾ അല്ലെങ്കിൽ സോറി പറയുമ്പോഴൊക്കെ എനിക്ക് തോന്നും എന്തിനാ എന്നോട് ഇത് പറയണേ, നമ്മുടെ ഇടയ്ക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല കേട്ടോ. ആരോ ആയിക്കോട്ടെ, എത്ര അടുത്ത ബന്ധമായിക്കോട്ടെ, നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടിടത്ത് നന്ദി പ്രകടിപ്പിക്കണം, ക്ഷമ ചോദിക്കേണ്ടിടത്ത് നമ്മൾ ക്ഷമ ചോദിക്കണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഇപ്പം അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു സോറി പറഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് നമ്മൾ മറികടന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു കുളിരുണ്ട്, ഇവിടെ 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 ഒരു സുഖം കിട്ടും. അത് ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അപ്പം രണ്ടാമത്തെ വാക്കാണ് സോറി, ക്ഷമിക്കണം. മൂന്നാമത്തെ വാക്കാണ് അപ്രീസിയേഷൻ. കൊള്ളാട്ടോ എന്ന് പറയുന്ന സാധനം. അത് ഈ പറയുന്ന പോലെയാണ്, ഇച്ചിരി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കൂടെ കുറച്ച് കോംപ്ലക്സും കൂടെ ചേർന്ന വേർഡാണ് അപ്രീസിയേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മുടെ വായിൽ നിന്നൊന്നും നല്ലതാ എന്ന് പറയുന്ന സാധനം വരില്ല, അല്ലെങ്കിൽ ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സാധനം വരില്ല. ഒരാൾ ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറയാം, നമ്മൾ ഫേസ്ബുക്കിലൊരു ഒരാളുടെ DP update ചെയ്തു തരും, നല്ല ഭംഗിയുള്ള നല്ല ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു നല്ല കോസ്റ്റ്യൂമിൽ നന്നായിട്ട് ഒരുങ്ങിയ ഒരു പിക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നമ്മൾ കൊള്ളാട്ടോ നന്നായിട്ടുണ്ടെന്ന് പറയാൻ കുറച്ച് പാടുപെടും അല്ലേ? പകരം അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക നിങ്ങൾ. നമ്മൾ ഈ കോസ്റ്റ്യൂമിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, എന്തുമായിക്കോട്ടെ, നമ്മുടെ മുമ്പിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, നമ്മുടെ മുമ്പിലുള്ള ആളുകൾ, അവർ എന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ, അവർ നന്നായിട്ടൊന്ന് ഡ്രസ്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും റിവാർഡ്സ് കിട്ടിക്കഴിഞ്ഞാൽ, പിന്നെ അങ്ങനെ ഒരുപാട് കുറേ കാര്യങ്ങളില്ലേ ഡേ ടു ഡേ ലൈഫിൽ മറ്റൊരാൾക്ക് എന്ത് നന്മ വന്നോ അതിനെ ഒന്ന് അഭിനന്ദിക്കാൻ, ഒന്ന് തോളത്ത് തട്ടാൻ, ഒന്ന് നല്ലതാന്ന് പറയാനൊക്കെ നമ്മൾ ശരിക്കും പരിശീലിക്കണം അല്ലേ? കാരണം ഇതൊന്നും നമുക്ക് ചെറുപ്പത്തിൽ ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മുടെ ഒന്നും സ്കൂൾ ടൈമിൽ ഈ അപ്രീസിയേഷൻ എന്നുള്ള വേർഡൊന്നും അധികം കേട്ടിട്ടില്ല അല്ലേ? കേട്ട് കാണില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പ്രൈസ് വിന്നായി കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിന് മുമ്പിൽ നമ്മളെല്ലാവരെയും പിടിച്ചു നിർത്തി അസംബ്ലിക്കൊക്കെ കൈയടിക്കും. അത് കഴിഞ്ഞ് ക്ലാസ്സിൽ വന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ നമ്മുടെ ക്ലാസ്സിലൊന്നും അതിനെ പിന്നെ ഒന്ന് കൈയടിപ്പിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതൊന്നും അധികം ആരും ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ ഈ 90s കിഡ്സിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. അധികം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യുക, അപ്രിഷ്യേറ്റ് ചെയ്യുക നമ്മുടെ കൂടെയുള്ളവരെ. അത് കൊള്ളായിരുന്നു, നീ പാടിയത് നന്നായിട്ടുണ്ട്, നീ ചെയ്തത് നന്നായിട്ടുണ്ട്, നീ ആ എഴുതിയത് നന്നായിട്ടുണ്ട്, നിൻ്റെ ആ വ്ളോഗ് നന്നായിട്ടുണ്ട്, നീ ഇന്നലെ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സില്ലേ അത് നന്നായിട്ടുണ്ട്, നിൻ്റെ ആ കമ്മലിൻ്റെ സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ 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 നമ്മൾ പറയണം ഓരോ കാര്യങ്ങളും. അല്ലാതെ നമ്മൾ നമുക്ക് പറയാൻ മടിച്ചിട്ട് നമ്മൾ വാക്കുകൾ പിശുക്കി വെച്ചിട്ട് ഇത് എങ്ങോട്ടാ, കണ്ടില്ലേ വയനാടൊക്കെ ഉണ്ടായത് കണ്ടില്ലേ, നമ്മൾ പെട്ടെന്നായിരിക്കും നമുക്കപ്പോൾ ആ എന്താണ് കഴുത്തറ്റം വെള്ളത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് അറിയാൻ പറ്റാത്ത സിറ്റുവേഷനിൽ കിടക്കുമ്പോഴായിരിക്കും ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നു പോവുക. അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പം ഈ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു വലിയ പോയിൻ്റാണ് കേട്ടോ, ഒരു വലിയ വേർഡാണ്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പതുക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നതാണ് it's okay, it's all right. അങ്ങനത്തെ ഒരു കാര്യം. It's okay, സാരില്ല സാരില്ല, പോട്ടെ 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 എന്ന് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ ഡ്രസ്സ് അയൺ ചെയ്തപ്പോൾ കരിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നീ എന്ത് പണിയാണ് കാണിച്ചത്, എത്ര രൂപയുടെ ഡ്രസ്സാണെന്നറിയോ, ഇനി എനിക്ക് വേറെ ഉടുപ്പുണ്ടോ, നീ എന്ത് പണിയാണ് കാണിച്ചത്, നിനക്കൊന്ന് സൂക്ഷിച്ചും കണ്ടും ചെയ്തുകൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ആ കോൺവെർസേഷൻ പോകും. പകരം ആ ഒരു മൊമെൻറ്റിൽ ഇയാൾ ഇത് വന്ന് തുറന്ന് പറയുന്ന സമയത്ത് അല്ല നമ്മളിതൊന്നും പറയേണ്ടത്. ആ ഒരൊറ്റ മൊമെൻറ്റിൽ നമ്മൾ പറയേണ്ടത് it's okay, സാരമില്ല, നമുക്കതിൻ്റെ ഓൾട്ടർനേറ്റ് സൊല്യൂഷൻ കണ്ടുപിടിക്കാം, it's okay, it's okay, tension ആവണ്ട എന്നാണ് പറയേണ്ടത്. എന്നിട്ട് പതുക്കെ ആ ആളൊന്ന് കൂളായി കഴിയുമ്പോൾ പറയാം, കുറച്ചൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ അയൺ ചെയ്യണ്ടേ, കുറച്ചും കൂടെ നന്നായിട്ട് കെയർ ചെയ്തിട്ടൊക്കെ ഈ വർക്ക് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളുണ്ടാവില്ലേ, ഒന്ന് ശ്രദ്ധിച്ചൂടെ, അങ്ങനെ പറയണം. ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഫസ്റ്റത്തെ വേർഡാണ് it's okay, it's all right, കുഴപ്പമില്ല കുഴപ്പമില്ല, സാരമില്ല, നമുക്കത് നെക്സ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വീണ് പൊട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയുടെ ഗ്ലാസ്സാണെന്നറിയോ, നേരെ പോലെ നടക്കാറില്ല, ഇങ്ങനെയല്ല പറയേണ്ടത്, സാരമില്ല, പോട്ടെ പോട്ടെ പോട്ടെ. എന്നിട്ടൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതിപ്പം നിൻ്റെ സ്ഥിരമാണല്ലോ നിൻ്റെ കയ്യിൽ നിന്ന് വീഴണതൊന്ന് ശ്രദ്ധിച്ചൂടെ, ഇങ്ങനെ പറയണം. ഇങ്ങനെയാണ് പറയേണ്ടത്. ഇപ്പോൾ ഈ it's okay എന്ന് പറയുന്നതും it's all right എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പതുക്കെ നമ്മുടെ ലൈഫിൻ്റെ നമ്മളത് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് വരുള്ളൂ കേട്ടോ. ഓൾ ഓഫ് എ സഡൻ നാളെ രാവിലെ എണീറ്റിട്ട് പെട്ടെന്ന് ഈ സാധനങ്ങളൊന്നും വരില്ല. നമ്മൾ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്യണം. നമ്മളിങ്ങനെ ഓർക്കണം, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടല്ലോ, അയ്യോ ഞാൻ ഇത് ചെയ്യണം, അപ്പം നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ വെച്ച് പതുക്കെ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോയാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ it's okay, it's all right. ഏറ്റവും അവസാനത്തെ വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് ഇതിനെപ്പറ്റി സംസാരിക്കാൻ. ഞാൻ ഇന്ന് എൻ്റെ ഒരു വെൽവിഷറായ സ്മിനുത്ത, ഞങ്ങൾ ഇന്ന് ഈ കാര്യം ഡിസ്കസ് ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി സംസാരിച്ചായിരുന്നു എത്തയോട് ഈ കാര്യത്തിനെ പറ്റി. അത് ആ വേർഡാണ് ഗ്രാറ്റിറ്റ്യൂഡ്. യെസ്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നമ്മളെപ്പോഴും കൃതജ്ഞതയുള്ളവരായിരിക്കുക. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇറ്റ്സ് അത്ര എന്താണ് thanks പറയുന്ന പോലെ അല്ലെങ്കിൽ thank you എന്ന് പറയുന്ന പോലെ സിമ്പിളായിട്ട് അത്രയും സിംപ്ലിഫൈ ചെയ്യേണ്ട ഒരു കാര്യമല്ല കേട്ടോ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ നിമിഷവും നന്ദിയുള്ളവരായിരിക്കുക, കൃതജ്ഞതയുള്ളവരായിരിക്കുക എന്നൊക്കെയാണ് കേട്ടോ. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ കഴിഞ്ഞൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡയറി എഴുതുന്നതിനെ പറ്റി, ജേർണലിങ് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇപ്പം പണ്ടൊന്നുമില്ല, പക്ഷേ കുറച്ച് നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഡയറി എഴുതുന്ന സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡും കൂടി അതിനകത്ത് എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒത്തിരി കാര്യങ്ങളിൽ നമ്മൾ ബ്ലെസ്ഫുൾ ആണ് അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ നമുക്ക് കുറച്ചും കൂടി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് കുറച്ചും കൂടി സാലറി ഉള്ളൊരു ജോലിയൊക്കെ കിട്ടും എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ മാസാവസാനം സാലറി കിട്ടുമ്പോഴൊക്കെ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ അതേ എക്സ്പീരിയൻസും നമ്മളെക്കാളും ക്വാളിഫൈഡ് ആയിട്ടുള്ള നമ്മളെക്കാളും സ്കോർ ചെയ്തിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഒരു ഓപ്പണിങ് കിട്ടാതെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ്, ദൈവമാണോ, വിധിയാണോ, കർമ്മയാണോ, അതല്ലെങ്കിൽ എന്തൊക്കെയോ പ്രകൃതിയാണോ നമ്മളെ ഇത്രയും നല്ലൊരു പൊസിഷനിലേക്ക് എത്തിച്ചു. നമ്മൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ സാലറി മേടിക്കുന്നു. അത് ശരിക്കും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ എന്താണ്, നമുക്ക് രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഈ നേരത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിട്ടുള്ള, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ കാലുകുത്തി നിൽക്കാൻ പോലും ഇടമില്ലാത്ത ആളുകളുണ്ടാവും. വയനാട്ടിലെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പേര് എന്താണ് ഒരു മുടിനാര് പോലും ബാക്കി വെക്കാതെ ആളുകൾ പോയി എന്നാണ് ന്യൂസിൽ പറയുന്നത്. അത്രയും അവരവിടെ ജീവിച്ചിരുന്നു എന്നതിനൊരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ പോയ മനുഷ്യരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന കുത്തിയിരിക്കുന്ന ഈ നിലം പോലും അതിനും നമ്മൾ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആവേണ്ട കാര്യമാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കണം കേട്ടോ. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായി കഴിയുമ്പോൾ ആ ഒരു പോയിന്റിൽ നമുക്കൊരു വിഷമം തോന്നും, അയ്യോ എന്നാലും എന്നെ ഒഴിവാക്കി, അല്ലെങ്കിൽ എനിക്കത് കിട്ടേണ്ടതായിരുന്നു, ഞാൻ കുറച്ചും കൂടിയും അർഹിക്കുന്നില്ലേ എന്നുള്ള തോന്നലൊക്കെ നമുക്ക് വരും. പക്ഷേ ഈ gratitude എന്ന് പറയുന്ന കാര്യം നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം മനസ്സിലിട്ടുകൊണ്ട് നടന്ന് അത് പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആലോചിക്കും, സാരമില്ല. കാരണം നെഗറ്റീവ്സിനെ നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നെഗറ്റീവ്സിനെ എന്നല്ല കേട്ടോ, നമുക്ക് പെട്ടെന്നൊരു എന്താണ് ഒരു ഫോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതോട് നമുക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റും. ഈ gratitude എന്ന് പറയുന്ന കാര്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ഏറ്റവും മേജറായിട്ടുള്ളതെന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ തളരരുത്, നമ്മൾ മുന്നോട്ട് പോകണം. കാരണം ഇതുപോലും ഇല്ലാത്ത ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ 5 വേർഡ്സ് എന്ന് പറയുന്നത് thank you, sorry, gratitude practice ചെയ്യാം, appreciation, it's okay. ഈ 5 കാര്യങ്ങൾ ഇതെപ്പോഴും നമ്മുടെ മൈൻഡിലൊന്ന് ഉണ്ടായിരിക്കണം കേട്ടോ. നമുക്ക് കഴിയുന്ന സമയത്തൊക്കെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുക, മൈൻഡിൽ വെക്കുക, വിട്ട് കളയാതിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതുകൊണ്ട് സംഭവിക്കുള്ളൂ കേട്ടോ. ഞാൻ അധികം നന്മമരം കളിച്ചതൊന്നുമല്ല. എനിക്ക് എപ്പോഴെങ്കിലും ഒരു ചാനലുണ്ടാകും, അല്ലെങ്കിൽ കുറച്ച് പേരോട് പറയണമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ള ഒരു ടോപ്പിക്കായിരുന്നു ഇത്. എന്നൊരു സ്ഥലവും സമയവും സാഹചര്യവും എനർജിയൊക്കെ കിട്ടിയപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, തല്ലരുത്. ഓക്കെ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക. ഇത് ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുത്താൽ ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അയച്ചു കൊടുക്കാം. അപ്പോൾ പുതിയൊരു വ്ളോഗായിട്ട് അടുത്ത തവണ കാണാം. ടാറ്റാ.